ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. ഓവൻ വേണ്ട, ബീറ്റർ വേണ്ട, കേക്ക് ടിന്നോ ഒന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി പ്ലം കേക്കാട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ ഒരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. കാരമലൈസ് ചെയ്യാൻ ഒന്നും ചെയ്യണം, ജസ്റ്റ് പാനിൽ ഒന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് ലോ ഫ്ലെയിം ആക്കി വെക്കുക. തനിയെ അത് കാരമലായിട്ട് വന്നോളും. ഇളക്കൊന്നും ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിപ്പോൾ നന്നായിട്ട് കാരമലായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ചൂടുള്ള വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഇതൊഴിക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തെറിക്കും, അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഇതൊരു കട്ട പിടിച്ച പോലെ ഉണ്ടാവും, പിന്നെ അത് തനിയെ അതിൻ്റെ അകത്തുനിന്ന് അലിഞ്ഞോളും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് ഒന്ന് അരിച്ച് വെക്കാം. അപ്പോൾ ഒന്നര കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയാണ് ചേർക്കുന്നത്. ബേക്കിംഗ് പൗഡർ ഒന്നും ചേർക്കുന്നില്ല. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ ഒരു അരക്കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാരയുടെ അളവൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. ഇതിലേക്ക് രണ്ട് ഏലക്ക, രണ്ട് ഗ്രാമ്പു, ചെറിയൊരു കഷ്ണം പട്ട, ഇത്ര മാത്രമേ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. പഞ്ചസാരയ്ക്ക് നന്നായിട്ട് പൊടി പൊടിച്ചെടുത്തതിന് ശേഷം മൂന്ന് മുട്ട ചേർത്ത് കൊടുക്കുക. അപ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ള മുട്ടയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ഫ്രിഡ്ജിൽ വെച്ച മുട്ടയൊന്നുമല്ല. മൂന്ന് മുട്ടയും ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അതൊരു പാനിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. പ്ലം കേക്കിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ആയിട്ട് ഞാൻ എടുത്തത് ബദാം, അണ്ടിപ്പരിപ്പും പിന്നെ ട്യൂട്ടി ഫ്രൂട്ടി, ചെറി, റൈസിൻസ് ആണ് എടുത്തത്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന പൊടിയുണ്ടല്ലോ അതോടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ടിട്ട് ഞാൻ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മുട്ടയുടെ ബാറ്ററിലേക്ക് ഒരു ടീസ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലും ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓറഞ്ച് വെള്ളമൊന്നുമില്ലാതെ കുരുവിലൊക്കെ കുരുവൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചത് അതൊന്ന് അരിച്ചെടുത്തതാട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഓറഞ്ചിൻ്റെ തൊലിയോട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് ഇതേപോലെ റൗണ്ടിൽ മിക്സ് ചെയ്തെടുക്കണം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സായി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനിതിലേക്ക് നമ്മൾ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന കാരമൽ സിറപ്പോടെ ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കുക. കാരമൽ സിറപ്പ് ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ബാറ്ററിൻ്റെ കളർ തന്നെ ഒന്ന് ചേഞ്ച് ആവും. അപ്പോൾ നമ്മുടെ പ്ലം കേക്കിനുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു സോസ് പാനാട്ടോ ഞാൻ എടുക്കുന്നത്. അതിലേക്ക് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് അതിലേക്ക് ഈ ബാറ്റർ ഇട്ടിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ താഴെ ഒരു പഴയൊരു പാന് വെച്ചിട്ടുണ്ട്. അതിന് മുകളിലാട്ടോ സോസ് പാൻ വെച്ച് കൊടുക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിൽ ഒരു അരമണിക്കൂറൊന്ന് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകമൊക്കെ ഒന്ന് വെന്തിനോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു കത്തി വെച്ചിട്ടൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഓവനോ ബീറ്ററോ ഒന്നും ഇല്ലാണ്ട് തന്നെ അടിപൊളി പ്ലം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു പ്ലം കേക്ക് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.